ഈ റോഡ് കിട്ടുന്നുണ്ട്. നീ ആ ചപ്പൊക്കെ മുകളിൽ വന്ന് ഇടിച്ചിട്ട്
എടാ, കാറിന്റെ ഡാഷ്ബോർഡ് മാത്രമാണ് കിട്ടുന്നത്.
കിട്ടുന്നുണ്ട് ചേച്ചി. ചേച്ചി
ഇതാണോ കുട്ടി?
ഏതാ? അതൊരു സൈഡിൽ
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ തപ്പി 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 നടന്ന് നടന്ന് നമ്മളൊടുവിൽ അജിതയ്ക്കുള്ള സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമ്മുടെ മാത്രം ഇഷ്ടത്തിനല്ല, ഓരോ സ്ഥലങ്ങളും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, കുറേ അജിതയും പോയി കണ്ടു. അങ്ങനെ നമ്മൾ രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്ന ഒരു സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കോട്ടോമ്പാറ തന്നെയുള്ളതാണ്. പിന്നെ മെയിൻ റോഡ് താഴെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെയുണ്ട്. അവിടുന്ന് ഒരു കോൺക്രീറ്റ് റോഡ് ഇങ്ങോട്ട് കയറുമ്പോൾ ദാ ഇവിടെ വരെ സ്ഥലം വരെ റോഡുണ്ട്. വണ്ടി നമ്മുടെ ഈ സ്ഥലം വരെ എത്തുന്ന പോലെ ഒരു സ്ഥലമാണ്. താഴെ ഒരു വെള്ളച്ചാട്ടവും തോടും എല്ലാം കൂടെ ഉള്ളതാണ്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. എങ്ങാനും ഇനി ഇവിടെ വെള്ളമില്ലെങ്കിൽ വണ്ടിയിൽ ഇവിടെ വെള്ളം കൊണ്ട് പഞ്ചായത്തിൻ്റെ വെള്ളം ഇവിടെ എത്തുന്നതാണ്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സ്ഥലമാണ്. പിന്നെ ഞാൻ അജിതയോട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥലം വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ പ്ലാനിൽ വീട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് വെച്ച് കൊടുക്കലൊന്നും നടക്കുന്ന കാര്യമല്ല. നമുക്കൊരാൾ മാത്രമല്ല, ഇനിയും വേറെ ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ. അവരെയും നമുക്ക് പറ്റുന്ന പോലെ സഹായിക്കണം. അപ്പോൾ നമ്മൾ വീട് അജിത ലൈഫിൻ്റെ വീടില്ലേ, പഞ്ചായത്തിൽ അപ്ലൈ ചെയ്ത് പുള്ളിക്കാരിക്ക് അതിനുള്ള കഴിവും എല്ലാം ഉണ്ട്. ഒരു ബുദ്ധിമുട്ടും ഇല്ല. അതവർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് കാരണം എപ്പോഴും മുൻഗണന ഉള്ള വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് അവർക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളതാണ്. സാധ്യതയുള്ളതാണല്ലോ, കിട്ടും. അപ്പോൾ അതിനുവേണ്ടി അജിത കാര്യങ്ങളൊക്കെ മുന്നോട്ട് ചെയ്തോളൂ. എനിക്ക് അതിൻ്റെ പുറകെ നടക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. വീട് അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് സാധാരണ എല്ലാവർക്കും എങ്ങനെയാണോ അവർ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കുന്നത് അതുപോലെ തന്നെ അനുവദിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഇപ്പോൾ സ്ഥലം അളന്നുകൊണ്ടിരിക്കുകയാണ്. അളക്കുന്ന വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അളക്കുന്ന വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് സ്ഥലം, ഒന്ന് കാണിച്ചു കൊടുത്തേ. തൊട്ട് മുന്നിൽ വീടുകളുണ്ട്. ഇതൊരു വീട്, അവിടെ വീട്,
അവിടെ അവിടെ വഴി പൊതുവഴിയുണ്ട് ഇതിലെ കൂടെ. ഇതിലെ വഴി.
നമ്മുടെ കാറ് കിടക്കുന്നുണ്ടല്ലേ, ഇത് കുഞ്ഞാവ് നിൽക്കുന്നവരെ വഴിയാണ്. ഈ സ്ഥലം ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ മുറിച്ച് മുറിച്ചാണ് വിൽക്കുന്നത്. അപ്പോൾ സ്ഥലം മേളിലോട്ട് പോകുന്നതനുസരിച്ച് റോഡും വീതി കൂടി കൂടിയാണ് പോകുന്നത്, വെട്ടി വെട്ടിയാണ് പോകുന്നത്. സ്ഥലം മേടിച്ചില്ലേ, എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
അപ്പൊ കാത്തു കാത്തിരുന്നൊരു ദിവസം എത്തി.
അതെ,
സ്ഥലം മേടിച്ചു. ഇന്ന് അളക്കാനായിട്ട് വന്നു. അളക്കുവാണ് സ്ഥലം. ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം. ലൈഫിൻ്റെ വീട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അതൊക്കെ അജിത ചെയ്തോളും. അജിതയ്ക്ക് അതിനുള്ള കഴിവുണ്ട്.
അത് അതെൻ്റെ ഒലക്കി വെച്ചേക്കുവാ.
അതൊക്കെ അജിത ചെയ്യണോ?
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയാണ് എനിക്ക് ഓട്ടം കൂടുതൽ, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത. അപ്പം എന്താ
അതൊക്കെ പെട്ടെന്ന് ശരിയാവൂലേ പോയി കഴിഞ്ഞാൽ?
അതെല്ലാം പെട്ടെന്ന് ശരിയായിക്കോളും.
പെട്ടെന്ന് ശരിയാവായിരിക്കാം.
പിന്നെ അതെ അതെ.
സ്ഥലമായല്ലോ, ഇനിയിപ്പോ ബാക്കി കുറേശ്ശെ.
സ്ഥലമായി. പിന്നെ ലൈഫ് പദ്ധതി ആയതുകൊണ്ട് ഏതാണ്ട് മാക്സിമം ഒരു വർഷമൊക്കെ പിടിക്കുമെന്നാണ് തോന്നുന്നു.
ആ
അപേക്ഷയൊക്കെ കൊടുത്ത് ഇതെല്ലാം ആയി വരണ്ടേ. അതിന് ഇനിയൊരു വീടാവുന്നവരെ പ്രതീക്ഷയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
അതെ, വീടായിക്കോളും, പെട്ടെന്നായിക്കോളും. ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം ഇങ്ങനെ.
സന്തോഷമായോ?
പിന്നെ സന്തോഷം. ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഒത്ത് പെട്ടെന്ന് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും പത്ത് സെൻറ്റ് സ്ഥലം. ഓഹ്, ഞാനിന്ന് എൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അപ്പൊ നമ്മൾ പത്ത് സെന്റ് സ്ഥലമാണ് വാങ്ങിക്കുന്നത്. അതിൽ മൂന്ന് സെന്റ് വീട് വെക്കേണ്ടത് കൊണ്ട് നമ്മൾ അജിതയുടെ മാത്രം പേരിലും ബാക്കി ഏഴ് സെന്റ് നാല് മക്കളുടെയും അജിതയുടെയും കൂടെ പേരിലുമാണ് എഴുതുന്നത്. നമ്മൾ അങ്ങനെയാണ് എഴുതാൻ ഉദ്ദേശിച്ചേക്കുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നാളെ എന്താണെന്നുള്ളത്. എന്താവശ്യം വന്നാലും അജിത ഈ സ്ഥലത്തെ തൊടാൻ പാടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഇത് പണയപ്പെടുത്തുന്നതിനെ വിൽക്കുന്നതിനെ പറ്റി ചിന്തിക്കാനേ പാടില്ല. അത്ര ഒരാവശ്യവും ജീവിതത്തിലില്ല. കാരണം ഇത്രയും വർഷം, പത്ത് മുപ്പത് വർഷത്തിന് മേലെ ആയില്ലേ നമ്മൾ സ്ഥലം ആദ്യമായിട്ടല്ലേ സ്വന്തം പേരിലാവുന്നേ. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കുക, പ്രധാനമായിട്ടും മക്കൾക്ക് വേണ്ടി. കാരണം സ്ഥലവും വീടും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വരും, പോയവരൊക്കെ തിരിച്ചു വരും, പല വാഗ്ദാനങ്ങളും തരും. അതിലൊന്നും അജിത വീഴരുത്, എനിക്കതേ പറയാനുള്ളൂ. കാരണം സ്ഥലം വാങ്ങി ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് അജിതയുടെ, എനിക്കതിൽ പറയാൻ യാതൊരു വോയിസും ഇല്ല. അത് ചെയ്യരുത് ഇത് ചെയ്യരുതൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ കണ്ടറിഞ്ഞ് അജിത ചെയ്തോണം. ആ അപ്പോൾ അവരളക്കട്ടെ, ഞങ്ങളതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് അളവൊക്കെ ഒന്ന് നോക്കി എവിടെ വീട് വെക്കാം എന്ത് വെക്കാന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ടാറ്റ.
ഇവിടെ തന്നെ ഒരു തോടൊക്കെ ഉണ്ട്.
അപ്പോൾ തൊട്ടടുത്ത് സ്കൂളുണ്ട്, അംഗൻവാടിയുണ്ട്, അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ താഴെ കിട്ടും. പിന്നെ തൊട്ട് താഴെ വരെ ബസ് സർവീസ് ഉള്ളതാണ്. ഓട്ടോ എപ്പോൾ വേണേലും വരും. ഹലോ, വരുന്നില്ലേ?
എന്താ പണി?
ഏ ആ
നല്ലൊരു അയൽവാസിയും കിട്ടി. എന്താ ചേച്ചി?
ഓരോരോ ആചാരങ്ങളെ. ദൈവമേ,
വണ്ടി ലക്ഷ്യം വെച്ച് ഇങ്ങോട്ടാന്ന് തോന്നല്ലോ.
അതെ അതെ അതെ,
എല്ലാരും വന്നിങ്ങനെ നോക്കുന്നു ചുറ്റിനുള്ളവരൊക്കെ. നമ്മൾ അവരെയൊക്കെ കാണുമായിരുന്നു.
പ്രണയം.
അതെ,
അത് കൊള്ളാം അല്ലേ? എന്റെ മണ്ടയ്ക്ക് ഒരു ഷീറ്റ് ഇട്ടാ അവിടെ പോയിരിക്കുന്നു.
നിനക്ക് വേറെ എങ്ങും ഇരിക്കാൻ സ്ഥലമില്ല.
ഇവിടെ കൊതുകിന്റെ കടി,
ഇനി ഷീറ്റും മേടിച്ച് ഷീറ്റ് ഇട്ടിട്ടേ നീ ഇരിക്കൂ.
കൊതുകിന്റെ കടി വേറെ.
ഷീറ്റിനെ പറ്റി
എടാ
ഇത് അണ്ണാക്കിലോട്ട് കയറണ,
ഇത്ര ക്ലോസ്.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അത് എന്റെ അണ്ണാക്കിലോട്ട് കയറും.
അജിത് അവിടെ പോയത്
എന്താ ചേച്ചി പഴയ കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടോ?
എനിക്ക് എല്ലാ കാലവും ഓർമ്മ വരുന്നുണ്ട്. ശരി,
അത് അപ്പാപ്പ വീട്ടിലേക്ക്
എല്ലാം അറിയാൻ വേണം ഒന്ന് ഇങ്ങോട്ട് വരാനും വയ്യ.
ഞാൻ വിളിക്കാം.
ഞാൻ പുറത്തെടുത്തു.
Cut bus.
എന്റെ പൊന്നു മോളെ, അല്ലേ അല്ലേ ഞാനിവിടെ മൂട്ടിക്ക് തീ കത്തി നിക്കാണ് കുട്ടിയെ.
നല്ല ഭംഗിയുണ്ട്, എടുക്കണ്ട.
അതാ
വെറുതെ വിളിച്ചോട്ട് വന്നതാ.
വിളിച്ച
അങ്ങനെ നീ വീട്ടിൽ ഇരിക്കണ്ട, രണ്ട് കൊതുകടി കൊള്ളു.
കാട്ടുപൂ
അത് ഇവിടെ അടുത്തില്ല.
ഒരു കാര്യം ഞാൻ ബോട്ടിൽ നിന്ന് മേലേക്ക് ഊർന്ന് കളിക്കും താഴെ.
എന്തുണ്ടാക്കാൻ? അത് നല്ല ഇതായിരിക്കും. നല്ല കണ്ടില്ലല്ലോ. അപ്പോൾ കാണിച്ചു തരാം വാ.
നമുക്ക് വെള്ളം തീരുന്നതിന് മുന്നേ ഞങ്ങൾ അടുത്ത ആഴ്ച സ്ഥലം എഴുതി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ടെൻ്റ് അടിക്കും. രണ്ടു ദിവസം ഞങ്ങൾ ഇവിടെ ആയിരിക്കും.
രണ്ടു ദിവസം ഞങ്ങൾ ഇവിടെ ആയിരിക്കും.
അതെ, ഈ വെള്ളത്തിൽ, ഈ പരിസരത്തിൽ
അതെ, ഞങ്ങൾക്ക് കുറച്ച് ചില്ലിങ്.
ഇത് ബൾബൊക്കെ ചാർജ് ചെയ്ത് തരണം.
ടെൻ്റ് അടിക്കാൻ അടിപൊളി സ്ഥലം. ലൈക്ക്
അതെ, അച്ചാച്ചി പറഞ്ഞ സീ ഇനിയിപ്പം ഞാൻ മനുവിൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. അവൾ അച്ചാ
അതെനിക്കറിയാലോ. പിന്നെ ഞാൻ പിന്നെ എന്തിനാടാ
ഇനിയിപ്പം മനുവിൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും.
കണ്ണൻ ഇതാ പരിപാടി, സ്ഥലം അളക്കുക, എടുക്കുക, വീട് വെച്ച് കൊടുക്കുക.
വീട് വെച്ചു കൊടുക്ക.
വീട് വെക്കുക,
അവന് പോളിടെക്നിക്ക് പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ.
പോളിടെക്നിക്കാ.
അപ്പൊ കണ്ണന്റെ ഏൽപ്പിക്കാൻ എനിക്ക് വീട്
ആ
ആ ആ ആ അത് ന്യായം. കണ്ണൻ വീട് വെക്കും.
ശരി കേട്ടാ.
അല്ല വീട്
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വീട് വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പൈസയും കൂടെ കൊടുക്കണം.
അതെ,
നമ്മള് പൈസ കൊടുക്കണം.
പ്ലാനൊക്കെ നമ്മൾ വരച്ചു തരും.
അങ്ങനെയാണ് വീട് വെക്കുന്നത്.
ഞാൻ എനിക്ക് ലൈഫിൻ്റെ പ്ലാൻ ഭയങ്കര ഐഡിയ.
ആ പ്ലാൻ കുഞ്ഞാ വരയ്ക്കും.
ഞാൻ എൻ്റെ കുഞ്ഞിന് മൂന്ന് പേർക്ക് ഞാൻ ലൈഫിൻ്റെ പ്ലാൻ
ഇവൻ
അവിടുത്തെ അവന്റെ നാട്ടിലെ
ചെയ്തു.
അവൻ അവിടുത്തെ കുന്നില്
മൂന്ന് പേരുടെ വീട് പ്ലാൻ അവനാ വരച്ചേ.
ലൈഫേ കൊഞ്ഞാട്ടെ അല്ലേ?
ആ എൻ്റെ വീടടക്കം മൂന്ന് പേർക്ക് ഞാനാ വരച്ചു കൊടുത്തത്.
ഭാഗ്യത്തിന് അവന്റെ വീട് മാത്രമേ പണി തീർന്നിട്ടുള്ളൂ.
ഓടി കൃഷ്ണാഞ്ജലി കയറി, കൃഷ്ണാഞ്ജലിയും കയറി താമസിച്ചു.
ഏറി നിറയ്ക്കുന്നത്
കല്ലം മാത്രമേ കയറാത്തുള്ളൂ. കാട്ടിലേക്ക് പ്ലാൻ പ്ലാൻ ഇങ്ങനെ അത്ര കാര്യമില്ലല്ലോ, കാശ് വേണ്ടേ?
ഒന്ന് പറ ചേച്ചി, അവനെ സപ്പോർട്ട് ചേച്ചി ബാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്.
എന്റെ കുഞ്ഞാ പടം വരയ്ക്കും കേട്ടോ, നല്ലൊരു ആർട്ടിസ്റ്റ്.
ആ പടം വരയ്ക്കും, പടം പടം വരയ്ക്കും, അവൻ പടം വരയ്ക്കും,
സോറി, വീടിന്റെ പ്ലാൻ വരയ്ക്കും.
എനിക്ക് ആഗ്രഹമുണ്ട് വീട് വെക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കണോന്നുള്ളത്.
പടം വരയ്ക്കും.
ഒരു പേപ്പർ എടുത്തങ്ങ് വരയ്ക്ക്, അപ്പൊ നമുക്കറിയാലോ എത്ര നിൽക്കുമെന്നുള്ളത്.
അതെ അങ്ങനെയാണ്. അത് റഫായിട്ട് പ്ലാൻ നമ്മൾ തന്നെ വരയ്ക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ
പിന്നെ കുഴപ്പമെന്ന് വെച്ചാൽ ലൈഫിന്റെ വീടിന് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്
അജിതയുടെ പ്ലാൻ പറയ്ക്ക് വീഡിയോയില്.
സെറ്റാക്കുള്ളൂ.
അജിത എന്തൊക്കെയാ വേണ്ടതെന്ന് പറയൂ.
അതെ അതെ, ചേച്ചിക്ക് ചേച്ചീൻ്റെ ഒരു വീടിൻ്റെ വേണ്ട പ്ലാൻ ഉണ്ടാക്കി.
ഒരു സങ്കല്പം.
എൻ്റെ സങ്കല്പം, എനിക്ക് സങ്കല്പം പറയട്ടാ.
സ്ക്വയർ ഫീറ്റ് കൂടാൻ പാടില്ല.
എന്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യമാണ്.
സങ്കല്പത്തിൽ കൂട്ടാം.
ഓക്കെ, എന്തൊക്കെ വേണം, എന്തൊക്കെ സൗകര്യങ്ങൾ വേണം?
പ്രത്യേകിച്ച് ഒരുപാട് വ- ഒരുപാട് വലിയ ഉം, മിറ്റമൊന്നും വേണ്ട. അത്യാവശ്യം നമുക്ക് മാന്യമായിട്ടൊരു ഓട്ടോയോ അല്ല സ്കൂട്ടിയോ വല്ല ഇടാൻ വേണ്ടി കുറച്ചുള്ള സ്ഥലം, അത് ഫ്രണ്ട് മുറ്റം. അത് കഴിഞ്ഞ് പിന്നെ ബാ- ഇങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും ആ, അടുക്കള, കുഞ്ഞടുക്കള. ആ, ക- പുറമേ നിന്ന് നോക്കിയാൽ വീട് ചെറുതായിരിക്കും, പക്ഷെ ഉള്ളിലോട്ട് കയറുമ്പോൾ എന്തോരം സൗകര്യമൊക്കെ ഉള്ള ഒരു ഒതുക്കത്തില് അങ്ങനത്തത്. പിന്നെ അടുക്കള എന്തായാലും ആ, വീടിനോട് ചേർത്ത് ചെറിയ അടുക്കള ഉണ്ട്, പക്ഷെ നമുക്ക് വർക്കിംഗ് ഏരിയ അടുക്കളയായിട്ട് അതിന് വെച്ചിട്ട് അതിനോട് പുറമേ തന്നെ ചെറിയൊരു തറക്കമാണ്, അത് പ്രത്യേകത. പിന്നെ ഞങ്ങൾ നാലഞ്ച് പേര് ഉള്ളതുകൊണ്ട് മാക്സിമം ഒരു ചെറിയൊരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, പിന്നെ ഒരു ഉം, നാല് റൂം, അങ്ങനെയൊക്കെയാണ് പരിപാടി മനസ്സിൽ.
ഓക്കെ,
അടുക്കള ചെറുതായാലും സാരമില്ല, കാരണം നമ്മൾ അതിലങ്ങനെ വലിയതായിട്ട് പാചകം ചെയ്യുന്നില്ല. നമുക്ക് അത് ഇച്ചിരി പുറത്തോട്ട്
വർക്കിംഗ് ഏരിയയിലാണ് പാർക്കിങ്.
ആ വർക്കിംഗ് ഏരിയ അടുക്കളയായിട്ട്
പിന്നെ സിറ്റ് ഒരു പുറത്തൊരു ഇതെടുത്തിട്ട്.
ആ അങ്ങനെ ആയിട്ട്. പിന്നെ എന്താണ്, മിറ്റമൊക്കെ ചെറുതായാലും സാരമൊന്നുമില്ല.
ഓക്കെ
പിന്നെ ചെടി മെയിനായിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ചെടി വെക്കും, ഇങ്ങനെ അതിൻ്റെതായ സ്ഥലങ്ങൾ.
ഓക്കെ.
പിന്നെ ടെറസിൻ്റെ മേളിൽ പ്രൂഫ് കൊണ്ട് ഇത് ഏ, മറ്റേ നാല് മൂന്ന് വരി കട്ട വെച്ച് കെട്ടിയിട്ട് കൃഷി എന്തെങ്കിലും പച്ചമുളകും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷി.
ആ ഈ ബാഗിലുള്ള അല്ലേ, ക്യാരി ബാഗിലുള്ള
ആ ആ അതിൻ്റെ മണ്ടയ്ക്ക് ചെയ്യണം. ആ മണ്ടയ്ക്ക് ചെയ്യണമെന്ന് അങ്ങനെയൊക്കെയാണ്.
ഗാർഡൻ ബാഗ് കിട്ടും.
ഉം.
അത് ഗാർഡൻ ബാഗ് കിട്ടും, അതിൽ കൃഷി ചെയ്യാൻ പറ്റും.
ഉം.
ഇഞ്ചിയൊക്കെ നടാൻ പറ്റും അതിനകത്ത് ഇതിൽ.
ഉം. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം.
ഓക്കെ ഓക്കെ, എല്ലാം നടക്കട്ടെ, എല്ലാം അങ്ങനെ ആവട്ടെ.
ഓക്കെ. പിന്നെ ചെറിയൊരു കോഴിക്കോട് പറ്റുമെന്നുണ്ടെങ്കിൽ ആടിനെയോ പശുവിനെയോ പോത്തോ അങ്ങനത്തെ വലിയ ആശയമൊന്നുമില്ല, ചെറിയ ചെറിയ ആശയങ്ങൾ,
ആ ചെറിയ ചെറിയ, അതായത് ഒരു വീട്ടിൽ കോഴിയൊക്കെയുള്ള മൂന്നാല് കോഴിയൊക്കെയുള്ള നല്ലതല്ലേ, മുട്ടയൊക്കെ എടുക്കാം.
പറ്റുന്ന പോലെയൊക്കെ കൊച്ചു കൊച്ചു കൃഷികൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അതെ അതെ. ഓക്കെ, എല്ലാം സാധ്യമാകട്ടെ, എല്ലാം നമുക്ക് ചെയ്യാം.
പുള്ളി ഇങ്ങനെ നടന്നു പോവാ
അപ്പൊ ആ പെമ്പിള്ളേര് തിരിഞ്ഞു നോക്കുമോ, ഏതോ ദൈവദൂതൻ നടന്നു പോകുന്ന പോലെ.
ഇങ്ങനെ പാട്ടിട്ടാണ് കിട്ടുന്നത്.
പുള്ളി എവിടെ ചെന്നാലും സൈഡ് ചില നോട്ടമുണ്ടല്ലോ മോനെ.
നീ അങ്ങനെ കിളിങ്ങയാണോ കണ്ണ?
അല്ല, ഞാനേ കേട്ടുള്ളൂ, ഞാൻ കേട്ടുള്ളൂ.
ഇത് ഒട്ടിക്കണം അവിടെ ഇരുന്ന്.
ഒരു ഞാനപ്പോ ലയിച്ചു വരുന്നത് എന്ത് പറ്റി? എനിക്കിത് വല്ല അസുഖമാണോ? ചത്തു.
ഇടിന്ന് വാഴയ്ക്ക് പോവോ?
ഒന്നുമില്ല.
എന്തോ പറയുന്നുണ്ടല്ലോ. ഇതെവിടെ ഏതെങ്കിലും ഒരു കല്ലായിരുന്നു, നമുക്ക് ചർച്ച ചെയ്യാലോ.
അതെ, ഇവിടെ ഇരുന്നോ?
ചർച്ച.
അല്ല, ഇവിടെ ഇരുന്നോ?
എവിടെ വേണേലും ഇരുന്നു.
ഇതാണ് ഇവിടുത്തെ പുതിയ പ്രതിഷ്ഠ.
മേലത്തെ രണ്ട് ഇടി മാത്രം തട്ടിയാൽ ഈ മറ്റേ ഇവിടേക്ക് കൊണ്ടുപോയി തട്ടിയാൽ വീട് വെക്കാനുള്ള സ്ഥലത്താവും. വലിയ കാര്യമായിട്ട് നികത്തണ്ട.
കല്ല് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ എടുക്കാം അല്ലേ?
ഓ, ഇഷ്ടം പോലെ കല്ല.
ഇഷ്ടംപോലെ കല്ലുണ്ട്. ഈടി നടത്തുമ്പോ തന്നെ കിട്ടും കുറെ കല്ല്.
ഈടി നിർത്തുമ്പോൾ വണ്ടിക്കാരോട് പറയണം കല്ല് സൈഡിലേക്ക് മാറ്റി കൂട്ടാൻ.
പക്ഷേ അതിന് ആ
അന്നേരം പിന്നെ ഇഷ്ടം പോലെ കല്ലുണ്ടാവും. ആ കല്ല് തന്നെ മതി തറ കെട്ടി കയറാൻ. മണ്ണിന് അത്യാവശ്യം ഉറപ്പുള്ളതുകൊണ്ട് വലിയ ആഴത്തിൽ പോകേണ്ടി വരില്ല.
റൂം അത്ര വലിയ വലിപ്പമൊന്നും വേണ്ട, ചെറിയ സിറ്റ് ഔട്ട്, ഹാൾ ഇച്ചിരി ഇതായിട്ട് റൂമൊക്കെ കുറച്ച് ചെറിയ റൂം.
ഓ, ചെറിയൊരു, അതായത് അജിത പറഞ്ഞാൽ ഒരു കട്ടിലൊരു മേ അലമാരി വെച്ച് ഒരു മേശയും വെക്കണമെങ്കിൽ ആ റൂമിന് പത്തേ പത്തെങ്കിലും വലിപ്പം വേണം. പത്തടി വീതി പത്തടി നീളം. അങ്ങനെ നോക്കുമ്പോൾ അത് തന്നെ നാനൂറ് സ്ക്വയർ ഫീറ്റ് വരും. അടുക്കള എങ്ങനെയായാലും ഒരു ഏഴ്
അടുക്കള ചെറുതാണ്, അടുക്കള നമ്മൾ പാചകം ചെയ്യുന്നില്ല. പകരം വർക്കിംഗ് ഏരിയ അടുക്കളയും അതിനോട് ചേർന്ന് തന്നെ പുറത്ത് വെളിയിലോട്ട് ഇറക്കുക.
എന്റെ ചേച്ചി ഞാൻ ചെയ്യാൻ പോകുമ്പോ എന്നോട് പറയണ്ട കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് ചെയ്യാൻ പറ്റുമോ ഇവിടെ?
അതാ ഞാൻ പറയും മൂന്ന് സെന്റ് എന്നുള്ളത് ഒരു നാല് ആയിട്ട് എടുക്കാൻ പറഞ്ഞു.
ഞാൻ ഞായറാഴ്ച പോകുന്നു.
അല്ല, ഇത് അഞ്ച് സെൻറ്റാണ്
ആ ഉണ്ട്, നാലല്ല അഞ്ച് സെന്റാണ് ഒരു പ്ലോട്ടായിട്ടുള്ളത്. ബാക്കിയുള്ള വാല് ഇച്ചിരി ഇതായിട്ടുള്ളത്.
അല്ലുള്ള അഞ്ച് സെൻറ്റ്.
ഇവിടെ ഫുൾ അഞ്ചായിട്ട് തന്നെ എടുക്കുന്നത്.
ആ, അഞ്ചായിട്ട് എടുക്കുന്നു.
അപ്പം അങ്ങനെ എടുത്താൽ
പലതരം
അതെത്ര അല്ല, അത് ഈ ചെറിയൊരു വ്യത്യാസം വരും. കാരണം ഇപ്പോൾ ഇവർ ഈ
വളർന്നു വന്നപ്പോ പതിമൂന്ന് സെന്റ്.
അല്ല,
അല്ല, അവരത്
അങ്ങനെയല്ല, ഇനി ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഇവിടെ കൊടുത്ത്
എഴുത്തുകാരുടെ കൊടുക്കണം. ഇത് അളക്കുന്ന ആളാ, സർവേയറാ.
അവരെഴുതും. അവരെഴുതി പിന്നെ ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് അവർ ഡേറ്റ് തരും.
നമുക്കൊരു ഒന്നാം തീയതിത്തേക്ക് രജിസ്റ്റർ ഓഫീസിൽ പോയി ചെയ്യുന്ന പോലെയാ.
അവർ ഡേറ്റ് തരുന്ന ദിവസം പോയി നമ്മൾ കാശ് കൊടുത്ത്
കേരളപ്പിറവിയല്ലേ, ഒന്നാം തീയതി നല്ല
അപ്പം നമ്മളിനിയിപ്പോൾ വീട് വെക്കുമ്പോഴത്തേക്ക് വഴിക്കായിട്ട് വിടണ്ട.
അവനിത് വേണ്ട, വഴിയുണ്ടല്ലോ.
വഴി ഓൾറെഡി അവിടെ അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഇങ്ങോട്ട് അളന്നേക്കുന്നത്.
പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ വഴി പഞ്ചായത്തിനൊന്നും കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് വഴിയിനോട് ചേർത്ത് വേണമെങ്കിലും വീട് വെക്കാം. അങ്ങനെ ഉള്ളൂ. അത്ര ചേർത്ത് വെക്കാതിരിക്കും നല്ലത്.
അല്ലല്ല, അങ്ങനെ അങ്ങനെ ഇറക്കാൻ പറ്റത്തില്ല, സെറ്റ് ബാക്ക് ഉണ്ട്.
പിന്നെ ഇതിൽ വഴിയില്ലല്ലോ അവിടെ.
പ്രമാണത്തിൽ വഴിയില്ലല്ലോടാ.
പ്രമാണത്തിൽ വഴിയായിട്ട് അല്ല, അവൻ ചിലപ്പോൾ പ്രമാണത്തിൽ എഴുതിയില്ല.
അല്ല, അത് ഭാവി അത് അതിൽ അതിലുണ്ടാവും ഈ സ്ഥലത്തിന്റെ ഇത്ര വഴി എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
വഴിന്ന് വഴിന്നുണ്ടാവും, ഇല്ലെങ്കിൽ പിന്നെ വഴിയില്ലാത്ത എഴുതി.
എല്ലാത്തിനും നമുക്ക് ഓടിച്ച് പല വഴിക്കാക്കാം.
ആ ചേച്ചി ഓടിച്ചെല്ലാത്തിനും.
പൊക്കോ. ആ
നീ ചേച്ചിനെയും കൂടി നിർത്തോ. ചേച്ചിക്ക് ഇനി എന്നാ സന്തോഷമായി.
ഞങ്ങള് വെള്ളം കുടിക്കാൻ വന്ന തൊട്ടടുത്ത വീട് അജിതയുടെ അയൽവക്കം കേട്ടോ. ഇത് വാങ്ങിച്ചു കഴിയുമ്പോ
വരും. ഇതിൽ ആറോ ഇല്ല ഇല്ലടി, മാർച്ചിൽ ഇതിൽ വെള്ളവും വേണം.
ഉണ്ടല്ലേ?
ചേച്ചേ
ചേച്ചേ അവിടെ കിണറുണ്ട്.
ചേച്ചി ചേച്ചി
അവിടെ ഒരു കിണറുണ്ട്.
എവിടെ ആയിക്കൊണ്ട് നമ്മള് അപേക്ഷ കൊടുത്താൽ പെട്ടെന്ന് കിട്ടും.
ഇനി എന്ത് വേണം? ആ ചേച്ചീൻ്റെ അത് പറ ചേച്ചി, ചേച്ചീൻ്റെ ക്ലാസ്മേറ്റോ
ഏ
ആ എന്റെ കൂട്ടുകാരിയുടെ അമ്മയാണ്.
അമ്മയാ?
അവള് വേറെ ഡിവിഷനായിരുന്നു.
അതെ.
അല്ലേ?
കുഞ്ഞാച്ചേട്ട കേട്ടിട്ടൂടിയില്ല.
ഇല്ല ഇല്ല കുഞ്ഞാവേ, നമ്മൾ താമസിച്ച ആയിക്കൊണ്ട് തന്നെ വീട്ടിലെ ലൈഫ് പദ്ധതിക്ക് അപേക്ഷ കൊടുത്താൽ പെട്ടെന്ന് കിട്ടത്തില്ല അല്ലേ?
ആ
ഒരു ഷെഡ് വെച്ചിട്ട്
ആ പെട്ടെന്ന് കിട്ടും.
ഷെഡും വീട്ടു നമ്പറും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്.
ഒരു ഷെഡ് വെച്ചിട്ട് അതിന് വീട്ടു നമ്പർ ഇട്ട് പോസ്റ്റൊക്കെ ഇട്ട് അല്ലേ?
അതാ ഏറ്റവും എളുപ്പം.
പോസ്റ്റ് ഇട്ടുണ്ടല്ലോ, പോസ്റ്റ് ഇതേ
ഞങ്ങളുടെ അതിന് പുതിയ ഇത് കൊടുത്തു, അതിന് കൊടുത്തു, നമ്പർ ഇതിന് കൊടുത്തു.
ഷെഡിലാ നിൽക്കുന്നെങ്കിൽ പെട്ടെന്ന് കിട്ടും. ആ
വീട് ഷെഡുണ്ടെങ്കിൽ പെട്ടെന്ന് ഷെഡ് കൊടുത്ത് നമ്പർ ഇടിപ്പിക്കണം.
വേറെ മോനെ വേറെ ക്ലാസ് കൊടുക്കേണ്ടി വന്നേ മോനെ.
നമ്പർ ഇട്ടാൽ പെട്ടെന്ന്
ആ
ഇങ്ങനെ കുഞ്ഞാക്കി എടുത്തോ. ഞാൻ ചൂടുവെള്ളം കുടിച്ചു.
പറഞ്ഞ അച്ചായൻ ചന്ത കച്ചവടമായിരുന്നു സ്ഥിരം.
ആ മനസ്സിലായി, ജോർജ് കുട്ടിക്കാണ്.
അച്ചായൻ്റെ വീട് കിളരത്തില്ല, ഒത്തിരി കിളരത്തില്ല.
ആ ജോർജ് കുട്ടിക്കാണ്.
ആ പിന്നെ കല്ലത്തെ മാത്തുച്ചായൻ്റെ ഒക്കെ വീടുമൊക്കെ കഴിഞ്ഞ് കുറച്ച് പോകണം.
ആ അത് തന്നെ, കുറച്ച് മേളിലായിട്ട് ജോർജ് കുട്ടിക്കാണ്.
നടക്കാറുള്ളതാണ്.
ഗ്യാസ് ഭാരതിൻ്റെയാണ് ഇവിടെയൊക്കെ വരുന്നത്.
എനിക്കിനി
ഇന്ത്യൻ്റെയും ഭാരതിൻ്റെയും ഉണ്ട്. ഭാരത്
ഞങ്ങൾക്കിനി
അല്ല, അതിപ്പോൾ ഒരു വീട് എന്താണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം.
ഞങ്ങൾ പുതിയ റേഷൻ കാർഡാക്കുവാ, ഞാനും കുഞ്ഞാവയും കൂടെ.
ഇവള് പുതിയ റേഷൻ കാർഡ് ആക്കണം.
അപ്പൊ എല്ലാം ആദ്യമായിട്ട് അപേക്ഷിക്കണം.
അതിന് എല്ലാം ഇവിടെ
വേണ്ടപ്പ ഇതൊരു കട, ഇത് വേറൊരു കട.
തിരിച്ചു കാണിക്കും മോനെ, മോനെ ഫോണ് തിരിച്ചു കാണിക്കണം.
അംഗൻവാടി ഇവിടുത്തെ അംഗൻവാടി എവിടെയാ ചേച്ചി?
എവിടെയൊന്നല്ലേ പറഞ്ഞ റേഷൻ.
അവിടെയാണ്. ആ
കണ്ടാ പിന്നെ ആ ഇവിടെ ഒരു ചെറിയൊരു ടൗണ് പോലെ.
ഹലോ,
ഞങ്ങളുടെ ടൗണൊക്കെ ഇങ്ങനെയാ കേട്ടോ. വീടുകൾ, സ്ഥലങ്ങൾ. അമ്മ ഇവിടെ ഒരു ഗുരുമന്ദിരം.
ബസ് ഇവിടുന്ന് ഇവിടെ വരെ ബസ് വരും.
ബസ് ബസ് വരും.
ആ.
വേണ്ട ബസ്
ബസ് കിട്ടുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ.
തൊട്ട് താഴെ ബസ്. ആ ബസ് ഇറങ്ങി ഒരു നൂറ് മീറ്റർ പോകുമ്പം നമ്മുടെ സ്ഥലം എത്തും.
നട ആ ഇറങ്ങി ഒരാൾ ദൂരം.
കണ്ടോ ബസ്?
അവിടെയാണ് അംഗൻവാടി.
അതേ മരിയ.
ഇവിടെ ഉണ്ട് ഞങ്ങളുടെ അംഗൻവാടി.
അങ്കനവാടി ഇവിടെയുണ്ട്. സ്കൂൾ ഞാൻ കാണിച്ചു തരാം ജോയ്.
ഇവിടെയാണ്. ഇവിടെ
അംഗൻവാടി ഇതാ.
ഈ റോഡ് ആ അങ്കനവാടി താഴെ. ഈ റോഡ് നേരെ പോകുന്ന നമ്മുടെ വീട്ടിന്റെ താഴത്തെ റോഡാ കേട്ടോ.
ഉം.
ഇവിടുന്ന് കുറച്ച് പോയാൽ നമ്മളെ വീടെത്തും.
ആ ആ.
നന്ദുവിന്റെ ഫ്രണ്ട്സ്. നല്ല റോഡാ. ഇതാ ഇവിടെയൊക്കെ കടകള്. ഇത് ഇത് റേഷൻ കട.
അഞ്ഞൂറ് മീറ്റർ വന്നാൽ
സ്കൂളിപ്പോൾ കാണിച്ചില്ല, സ്കൂൾ ഇവിടെ അടുത്ത് തന്നെ.
സ്കൂളും ഇവിടെ കുറച്ചപ്പുറത്താണ്. പോസ്റ്റ് ഓഫീസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു L P school, L P U P school ഇവിടെ തന്നെ ഉണ്ട്. ആ പറഞ്ഞാൽ ഇവിടെ വിട്ടാലും മതി.